Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന മോക്കപ്പ് ടെസ്റ്റ് നമ്പർ നയൻ ആണ്. അപ്പോൾ ഇന്നത്തെ മോക്കപ്പ് ടെസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സർക്കാർ പദ്ധതികൾ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ, വേദികൾ, കമ്മിറ്റികൾ, റാങ്കിങ്, സൈനിക അഭ്യാസങ്ങൾ, ദിനങ്ങൾ, പ്രമേയങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൽ ഇന്നത്തെ മോക്കപ്പ് ടെസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് മോക്കപ്പ് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പൊതുമേഖലാ ബാങ്കുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ആൻസർ ഇന്ദ്രധനുഷ്. നെയ്ത്തുകാരെയും കരകൗശല നിർമ്മാതാക്കളെയും പിന്തുണയ്ക്കുന്നതിനായി ഫ്ലിപ്കാർട്ട് ആരംഭിച്ച പദ്ധതി ഏത്? ആൻസർ സമർത്ഥ്. രണ്ടായിരത്തി ഇരുപതിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം. മുപ്പത്തിയാറാമത് അന്താരാഷ്ട്ര ജിയോളജിക്കൽ കോൺഗ്രസ് ഈ രണ്ടായിരത്തി ഇരുപതിൻ്റെ വേദി ഏതാണ്? Answer India. Global potato conclave രണ്ടായിരത്തി ഇരുപതിൻ്റെ വേദി ഏതാണ്? ആൻസർ ഗാന്ധിനഗർ. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ അന്താരാഷ്ട്ര യോഗ ഫെസ്റ്റിവലിന് വേദിയായത് ഏതാണ്? ആൻസർ ഋഷികേശ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സാർക്ക് ഫിലിം ഫെസ്റ്റിവലിന് വേദിയായത് ഏതാണ്? ആൻസർ ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിൽ വുമൺ സയൻസ് കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? ആൻസർ ബംഗളൂരു.
ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ, വായിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാൻ, ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി, ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പഴം പച്ചക്കറികൾ എത്തിക്കാൻ. ആൻസർ കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ഇന്ത്യ ഇന്തോനേഷ്യ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് ഡയലോഗിന് വേദിയായത് എവിടെയാണ്? ആൻസർ ന്യൂഡൽഹി. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന മുതിർന്ന പൗരന്മാരെ സഹായിക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി? ആൻസർ പ്രശാന്തി. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനായി അഴുക്കിൽ നിന്ന് അഴകിലേക്ക് എന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? ആൻസർ കണ്ണൂർ. ഫിഷറീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ marine ambulance service? Answer Pratheeksha. കേന്ദ്ര പോസ്റ്റൽ മന്ത്രാലയത്തിൻ്റെ വിവിധ പദ്ധതികൾ ഗ്രാമപ്രദേശങ്ങളിൽ മുഴുവൻ ലഭ്യമാകുന്നതിന് ആരംഭിച്ച പദ്ധതി ഏത്? Answer five star village. Civil service ഉദ്യോഗസ്ഥരുടെ കപ്പാസിറ്റി ബിൽഡിങ്ങിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ആൻസർ കർമ്മയോഗി. ഏത് ദിനത്തിൻ്റെ പ്രമേയമാണ് ക്ലൈമറ്റ് ആക്ഷൻ? ആൻസർ ഭൗമദിനം. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ പ്രമേയം എന്ത്? Answer women in science. വിശാഖപട്ടണത്തിലെ എൽ ജി പോളിമേഴ്സ് വാതക ചോർച്ചയെപ്പറ്റി അന്വേഷിക്കാനായി രൂപീകരിച്ച കമ്മിറ്റിയുടെ തലവൻ ആര്? Answer Neeraj Kumar Prasad. Global aviation summit രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നത് എവിടെ വെച്ചാണ്?
ആൻസർ മുംബൈ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ ആർമി നടത്തിയ മിലിറ്ററി ട്രെയിനിങ് അഭ്യാസം ഏതാണ്? Answer Karga Prahar. Global skill summit രണ്ടായിരത്തി പത്തൊമ്പതിന് വേദിയായത് എവിടെയാണ്? ആൻസർ റാഞ്ചി. ഇന്ത്യയിലെ ഡ്രഗ് റെഗുലേറ്ററി സിസ്റ്റം പരിഷ്കരിക്കുന്നത് ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഹൈ ലെവൽ കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? ആൻസർ രാജേഷ് ഭൂഷൺ. കോവിഡ് പത്തൊമ്പതിനെതിരെ പോരാടുന്നതിനായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച പത്തംഗ കമ്മിറ്റിയുടെ തലവൻ ആരാണ്? Answer Amitabh Kant. Global peace index രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ആൻസർ നൂറ്റി മുപ്പത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപതിൽ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യമേത്? ആൻസർ സ്വീഡൻ. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ സോൾഫഗർ തൊണ്ണൂറ്റി ഒമ്പത് സൈനിക അഭ്യാസം നടത്തിയ രാജ്യമേത്? ആൻസർ ഇറാൻ. ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത മിലിട്ടറി അഭ്യാസമായ സംപ്രതി നയന്റെ വേദിയായത് എവിടെ വെച്ചാണ്? ആൻസർ മേഘാലയ. ബോൾഡ് കുരുക്ഷേത്ര എന്ന മിലിട്ടറി അഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു നടന്നത്? Answer India Singapore. അഭയാർത്ഥി ദിനത്തിന്റെ പ്രമേയം എന്താണ്? Answer every action counts. എന്നാണ് ലോക സമുദ്ര ദിനം?
ആൻസർ ജൂൺ എട്ട്. അപ്പോൾ ഇന്നത്തെ മോക്കപ്പ് ടെസ്റ്റ് ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ തേർട്ടി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് കേരള സർക്കാർ പദ്ധതികളുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ ഒന്ന് റെഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.